മറ്റു വാർത്ത Iran ഇൽ നിന്നാണ്. Iran ഭരണകൂടവും ആശങ്കയിലുണ്ട്. കാരണം വെനസ്വേലയെ US ആക്രമിച്ചത് അപ്രതീക്ഷിതമായിരുന്നു. അത്തരമൊരു ആക്രമണം തങ്ങൾക്ക് നേരെയും ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക Iran പങ്കുവെക്കുന്നുണ്ട്. ചില മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ ചില സൂചനകൾ നൽകുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. Iran ഇൽ സംഘർഷം തുടരുകയാണ്. മരണം 17ആയി. തുടർച്ചയായി ഈ പ്രതിഷേധക്കാരെ വധിക്കുന്നതിൽ ട്രംപ് Iran ന് മുന്നറിയിപ്പ് നൽകിയ ഒരു പശ്ചാത്തലം കൂടി ഉണ്ട്. സാഹചര്യം വഷളാകുന്നതിനിടെ Iran ഇലെ ഇന്ത്യൻ പൗരന്മാർക്ക് വിദേശകാര്യ മന്ത്രാലയം ജാഗ്രതാ നിർദ്ദേശം നൽകി എന്ന വാർത്തയും ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. MG Mithun വിവരങ്ങൾ പങ്കുവെക്കും. മിഥുന്, Iran ഉം ആശങ്ക സ്വാഭാവികമാണ്. കാരണം നമുക്കറിയാം, അമേരിക്കയുടെ പ്രഖ്യാപിത ശത്രുവാണ് Iran. നേരത്തെയും സംഘർഷങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. അമേരിക്ക Iran എ ആക്രമിക്കാൻ ഒരു മടിയുമില്ല. എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? അങ്ങനെ ഒരു സൂചനകൾ വരുന്നുണ്ടോ?
രജിത്ത്, Iran എ സംബന്ധിച്ച് രണ്ട് പ്രഹരങ്ങളാണ് ഈ ഒരു ഘട്ടത്തിൽ ഏൽക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ഒന്ന്, ആഭ്യന്തര കലാപം അതിരൂക്ഷമാണ്. അത് അടിച്ചമർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ സേനാ വിഭാഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എങ്കിൽ പോലും തന്നെ അതിൻ്റെ തോത് കുറയ്ക്കാനോ അല്ലെങ്കിൽ അത് ശമിപ്പിക്കാനോ പറ്റുന്ന തരത്തിലുള്ള ഒരു ശ്രമത്തിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കം നടത്താനോ ഇതുവരെയും ഖമനി ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് സൂചിപ്പിക്കുന്നത് ഓരോ ദിവസം കൂടുന്തോറും അവിടുത്തെ ഓരോ പ്രവിശ്യകൾ കേന്ദ്രീകരിച്ച ആക്രമണം വ്യാപിക്കുന്ന തരത്തിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. നിലവിൽ 31 പ്രവിശ്യകളിൽ 23 ഇടത്തും ശക്തമായ പ്രതിഷേധം നടക്കുന്നുണ്ട്. ശക്തമായ ഏറ്റുമുട്ടൽ സേനാ വിഭാഗങ്ങളുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, ഒരു ആശങ്ക ഉയർന്നത് ഖമനേയി ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ US ഊർജിതമായി നടത്തുന്നു എന്നുള്ളതാണ്. ഖമനേയിയെ ഇത്തരത്തിൽ കസ്റ്റഡിയിലെടുക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഖമനേയിയെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള ചില ഇടപെടൽ US-ന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ള ചില വിവരങ്ങൾ ഇത്തരത്തിൽ ലഭ്യമാകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എവിടേക്കെങ്കിലും പലായനം ചെയ്യാം, അതായത് സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് മാറി നിൽക്കാമെന്നുള്ള ഒരു നീക്കം ഇപ്പോൾ ഖമനേയിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ 6 മാസം മുമ്പ് നമുക്കറിയാം, Israel ഇന്റെ ഒരു ആക്രമണം അതിശക്തമായ സാഹചര്യത്തിൽ ബങ്കറുകളിലേക്കൊക്കെ ഇത്തരത്തിൽ ഖമനേയി നീങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് ചില വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടത് മാത്രമായിരുന്നു ഇങ്ങനെ ബങ്കറുകളിലേക്ക് സുരക്ഷിത സ്ഥാനങ്ങൾ നേടി ഖമനേയി പോയി എന്നൊക്കെ പറയുന്നത്. പക്ഷേ മറ്റേതെങ്കിലും രാജ്യത്തിൽ അഭയം പ്രാപിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി അന്നൊക്കെ പുറത്തു വരികയും ചെയ്യുന്നു. നിലവിലെ സാഹചര്യത്തിൽ റഷ്യയുമായി അടുത്ത സമ്പർക്കം പുലർത്തുന്ന രാജ്യം കൂടിയാണ് Iran. സമീപകാലത്തിൽ വെച്ച് നോക്കുമ്പോൾ Iran ഉം റഷ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെട്ട സാഹചര്യമുണ്ട്. കൂടുതൽ സഹായ വാഗ്ദാനങ്ങൾ ഇരു രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നു. പ്രത്യേകിച്ച് Iran എ സംബന്ധിച്ച് റഷ്യയുടെ ഒരു കൈത്താങ് അത് വളരെ പ്രയോജനകരമാണ് ഈ ഒരു ഘട്ടത്തിൽ എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകാം, സുരക്ഷിതമായി അവിടെ ചെന്നാൽ തനിക്കൊരു ആപത്തും ഉണ്ടാകില്ല എന്നുള്ളൊരു വിശ്വാസം ഖമനേയിയെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നീക്കം നടക്കുന്നതായിട്ട് ഉള്ള വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നിലവിലെ ഈ ആഭ്യന്തര സംഘർഷം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ താൻ നാട് വിട്ടു പോയാൽ അത് തൻ്റെ ഭരണകൂടത്തിന് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത, ഒപ്പം തന്നെ ഭരണം അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യത, മറ്റ് അതായത് അങ്ങനെയുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകാനുണ്ട്. US-ന്റെ ഒരു കടന്നുകയറ്റം ഉണ്ടാകാനുള്ള സാധ്യത പ്രത്യേകിച്ച് ട്രംപ് പല കുറി ഇപ്പോൾ തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതായത് ഒരിക്കൽ കൂടി ഇനി ഈ പ്രക്ഷോഭകാരികൾക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചാൽ, ഒരാൾ കൂടി കൊല്ലപ്പെട്ടാൽ കടുത്ത നടപടികളുമായി തങ്ങൾ മുന്നോട്ട് പോകും, അതിന്റെ പ്രത്യാഘാതങ്ങൾ നിങ്ങൾ ഇനി അനുഭവിച്ച് അറിയുക തന്നെ ചെയ്യുമെന്നുള്ള രീതിയിലുള്ള ചില ആവർത്തിച്ചുള്ള ഭീഷണി ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് നിലപാടായിരിക്കും ഇക്കാര്യത്തിൽ ഖമനേയി സ്വീകരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്കിനി കണ്ടറിയേണ്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് Iran ഇനെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഖമനേയി ഭരണകൂടമാണ് നയിച്ചു മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടുത്തെ പരമോന്നത നേതാവാണ്. അവിടെ ഒരു മറ്റ് രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയകളൊക്കെ നടക്കുമെങ്കിൽ പോലും തന്നെ അവസാന വാക്ക് ആയത്തുള്ള അലി ഖമനേയിയുടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നീക്കം ഇനി എങ്ങനെയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഈ അക്രമം നടക്കുന്ന ആളുകളെ, അതായത് ഏത് വിധേനയും അക്രമം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഉതകുന്ന തരത്തിലുള്ള എന്ത് നിലപാടും സൈന്യത്തിന് സ്വീകരിക്കാം. പ്രത്യേകിച്ച് നമുക്കറിയാം അവിടെ സൈന്യത്തിന് പുറമെ IRGC എന്ന അവിടുത്തെ ഒരു ബദൽ സേനാ വിഭാഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ നമുക്കറിയാം ഇങ്ങനെയുള്ള നാടുകളിലൊക്കെ ഈ രാജ്യങ്ങളിലൊക്കെ സൈനിക അട്ടിമറികളൊക്കെ പതിവാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു അട്ടിമറി ഉണ്ടാകാതിരിക്കാനുള്ള ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഒരു ബദൽ സേന എന്ന രീതിയിൽ IRGC കോർപ്സിനെ രൂപീകരിക്കുകയും ചെയ്തത്. അതിൽ ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അതിനൊരു 4 വിഭാഗങ്ങളുണ്ട്. ആ 4 വിഭാഗത്തിനും കൃത്യമായ രീതിയിലുള്ള ചുമതലകളുണ്ട്. അവരൊക്കെ സർക്കാരിന് അനുകൂലമായി പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സൈനിക അട്ടിമറി ഉണ്ടാകാനുള്ള സാധ്യത Iran എ സംബന്ധിച്ച് വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ഖമനേയി ഇവിടുന്ന് പലായനം ചെയ്യാതെ ഏതെങ്കിലും തരത്തിൽ US-ന്റെ ഒരു ഇടപെടൽ ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഒരു അട്ടിമറി സാധ്യത മാത്രമാണ് നിലനിൽക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ Iran എ സംബന്ധിച്ച് നടക്കുന്നത്. നിലവിൽ 23 പ്രവിശ്യകളിൽ ഇത്തരത്തിൽ അതിരൂക്ഷമായ ആക്രമണം നടക്കുന്നു. ഇപ്പോൾ 17 ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം. മരണം സംഖ്യ അതിപ്പോൾ കൂടുതൽ ഉയരുന്നു, 20ലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും ട്രംപിന്റെ മുന്നറിയിപ്പ് ഒരു വർഷത്തിൽ നിൽക്കുന്നുണ്ട്. ആഭ്യന്തര കലാപം അത് അതിരൂക്ഷമായി സമീപകാല ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. 2022 ഏറ്റവും ഒടുവിൽ ഇത്തരത്തിലുള്ള ഒരു ആഭ്യന്തര കലാപം പൊട്ടിപ്പുറയുകയും അത് പക്ഷേ കുറച്ച് ദിവസങ്ങൾ മാത്രമായിരുന്നു നീണ്ടു നിന്നത്. അത് പിന്നീട് കെട്ടടങ്ങാനും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താനുമൊക്കെ ഖമനേയിയെ സംബന്ധിച്ച് സാധിക്കുകയും ചെയ്യുന്നു. പക്ഷേ പിന്നാലെ വന്നിട്ടുള്ള Israel ഇന്റെ ആക്രമണം, US ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിലേക്ക് നടത്തിയ ആക്രമണം, അവിടെയൊക്കെ ഉണ്ടായ ആ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് Iran കരകയറുമ്പോഴാണ്, ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറുമ്പോഴാണ് ഇപ്പോൾ ഈ ഒരു അവിടുത്തെ
മിഥുന്, ഏതായാലും അമേരിക്കയുടെ ഭീഷണി Iran ന് മേലുമുണ്ട് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് MG Mithun പറയുന്നത്. Iran എയും ആക്രമിച്ചേക്കാം അമേരിക്ക എന്നുള്ള സൂചനകളുണ്ട്. നമുക്കറിയാം, ക്യൂബയ്ക്കെതിരെയും വലിയ ഭീഷണി അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. പല രാജ്യങ്ങളുടെയും പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിലാണ് ട്രംപിൻ്റെ നീക്കങ്ങൾ എന്നുള്ളതാണ് ലോകം ഏറ്റവും ഗൗരവതരമായി വീക്ഷിക്കുന്നത്.